നിരവധി ചിത്രങ്ങളിലൂടെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾ ചെയ്ത് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് ശ്വേതാ മേനോൻ. നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് റിലീസിനെത്തിയ അനശ്വരം എന്ന സിനിമയിലൂടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ നായികയായി ബിഗ് സ്ക്രീനിൽ എത്തിയ താരം തന്റേതായ നിലപാടുകൾ കൊണ്ടും ശക്തമായ സ്വഭാവം കൊണ്ടും കൂടുതൽ ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോഴിതാ സൂപ്പർ അമ്മ പരിപാടിയിൽ സംസാരിക്കവേ നടി സ്വാസികയോട് ശ്വേത പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. അമ്മയാകുമ്പോഴാണ് ഒരു സ്ത്രീക്ക് പൂർണ്ണത വരുന്നതെന്നാണ് ശ്വേത പറയുന്നത്. മാനസികമായും ശാരീരികമായും വൈകാരികമായുമെല്ലാം തയ്യാറെടുത്ത് മാത്രമേ അമ്മയാകാൻ പാടുള്ളൂ. സമൂഹത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി അമ്മയാകരുതെന്നും താരം പറഞ്ഞു. സ്വാസിക കുട്ടിക്ക് നല്ലൊരു അമ്മയാകാം. സ്വാസിക ഒരു ഫാമിലി ഗേളാണ്. സ്വാസിക നല്ലൊരു കുട്ടിയാണെന്ന് എനിക്കറിയാം. എപ്പോഴും ഞാൻ പറയാറുണ്ട്, സ്വാസിക നല്ലൊരു അമ്മയായിരിക്കും. കാരണം സ്വാസിക വളരെ നല്ലൊരു മകളാണ്. നല്ലൊരു മകൾക്ക് നല്ലൊരു അമ്മയാകാം. വൈബ്രന്റ് ബ്യൂട്ടിഫുൾ സ്ത്രീയാണ് സ്വാസിക. നിനക്ക് തോന്നും അമ്മയാകണമെന്ന്, അപ്പോൾ മാത്രം അമ്മയായാൽ മതി. കാരണം നമ്മുടെ കുഞ്ഞു വരുമ്പോൾ നമ്മൾ എല്ലാ അർത്ഥത്തിലും അതിന് തയ്യാറെടുക്കണ്ടേ. സമൂഹം തരുന്ന ടെൻഷനൊന്നും എടുക്കാൻ പാടില്ല. അമ്മയാകുന്നതിന് പ്രായമില്ല. മാനസികമായും ശാരീരികമായും വൈകാരികമായുമൊക്കെ ഒരു സ്ത്രീ അമ്മയാകാൻ തയ്യാറാകണം. ഞാൻ അമ്മയായത് എനിക്ക് തോന്നിയപ്പോഴാണ്. എൻ്റെ മാതാപിതാക്കളും സൊസൈറ്റിയുമൊക്കെ പലപ്പോഴും എന്നെ പ്രഷർ ചെയ്തിരുന്നു. ഞാൻ അമ്മയായപ്പോൾ ഞാൻ പൂർണ്ണമായും അത് ആസ്വദിച്ചു. ഒരു പെൺകുട്ടി വിവാഹം കഴിക്കാനൊന്നും കാത്തു നിൽക്കേണ്ട കാര്യമില്ല. അമ്മയാകണമെങ്കിൽ പോയി അമ്മയാകുക. ഒരു സ്ത്രീക്ക് പൂർണ്ണത കിട്ടണമെങ്കിൽ അവർ അമ്മയാകണം. പ്രസവിച്ചാലേ അമ്മയാകൂ എന്നില്ല. ദത്തെടുത്താലും അമ്മയാകും. ഒരു കുഞ്ഞിനെ വളർത്തിയാലും അമ്മയാകും. അമ്മ മനസ്സ് എന്നത് വേറെ തന്നെയാണ്. വളർത്തുന്ന കുഞ്ഞിനെ എത്ര സ്നേഹിക്കുന്നു എന്നതാണ് പ്രധാനം. സ്വാസിക്കുട്ടി വളരെ പെട്ടെന്ന് തന്നെ അമ്മയാകും. അമ്മയാകണമെന്ന തോന്നൽ വന്നാൽ തന്നെ നല്ലൊരു ഫേസാണത്. ആ സമയത്ത് ഇതിന്റെ ഡബിൾ എനർജി ഉണ്ടാകും. ഡബിളായി ജോലി ചെയ്യാം. ആ കുഞ്ഞ് അങ്ങനെ ഒരു ഊർജമാണ് തരിക. എൻ്റെ ജീവിതം അതിന് മികച്ച ഉദാഹരണമാണ്. ഞാൻ ഗർഭിണിയായിരുന്നപ്പോൾ ആറ് പടം ചെയ്തു, രണ്ട് റിയാലിറ്റി ഷോ ചെയ്തു, മൂന്ന് ഡാൻസ് ഷോ ചെയ്തു, ഒരുപാട് യാത്ര ചെയ്തു, പലതും ചെയ്തു. പാടത്ത് പോയി പണിയെടുത്ത് പ്രസവിച്ച് തിരിച്ചു വന്ന് പണിയെടുക്കുമെന്ന് പറയാറില്ലേ, ഞാൻ അതുപോലെയായിരുന്നു. പ്രസവിച്ചു, തിരിച്ച് സെറ്റിലെത്തി. നമ്മുടെ കാഴ്ചപ്പാടാണ് പ്രധാനം എന്നും ശ്വേത പറഞ്ഞു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലാണ് ഞാനും ശ്വേതാജിയും വളരെ ക്ലോസ് ആയത്. എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ മുൻപ് ഞാൻ ആദ്യമായി വിളിച്ചത് ശ്വേതാജിയായിരുന്നു. അന്ന് നല്ല തിരക്കുള്ള സമയമായിട്ട് കൂടി ശ്വേതാജി എന്നെ കേട്ടു. ഭയങ്കരമായി എൻ്റെ കാര്യം കേട്ട് പരിഹാരം കണ്ടെത്തി. എനിക്ക് ജീവിതത്തിൽ ഒരു ചേച്ചിയെ കിട്ടിയ സന്തോഷമാണ് തോന്നിയത്. ഇനിയാണെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാനും പ്രശ്നം വന്നാൽ സമാധാനിപ്പിക്കാനും ഒരാൾ എന്നത് ചേച്ചിയാകുമെന്നായിരുന്നു സ്വാസിക പറഞ്ഞത്.